ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ കഥയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ എൻ്റെ ചാനൽ ആരെങ്കിലും ഫസ്റ്റായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഫസ്റ്റ് തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്താണ്. ആദ്യം തന്നെ ഞാൻ എൻ്റെ സബ്സ്ക്രൈബേഴ്സിനോടെല്ലാം സോറി പറയുന്നു. കാര്യം ഇന്ന് എൻ്റെ ഞാൻ ഹോസ്പിറ്റലിലാണുള്ളത്. ശനിയാഴ്ച വന്ന് അഡ്മിറ്റ് ചെയ്തതാണ്. ഒരു ഓപ്പറേഷൻ വേണ്ടി വന്നു. പെട്ടെന്ന് അപ്പൻഡിക്സിൻ്റെ ഒരു വയറുവേദന വന്നതിൻ്റെ ഓപ്പറേഷൻ കഴിഞ്ഞു. അപ്പോൾ വീഡിയോ ഇടാൻ വേണ്ടി ലേറ്റായതിൽ എല്ലാവരോടും സോറി പറയുന്നു. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. മഹേന്ദ്രൻ സാറും ലക്ഷ്മിയും ചേർന്ന് ചന്ദ്രികയെ കാറ് പഠിപ്പിക്കേണ്ട നല്ല തിരക്കിലാണുള്ളത്. അപ്പോൾ ചന്ദ്രികയെ കാറ് പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് കണ്ട് നോക്കി നിൽക്കുന്ന മാലതി മുത്തശ്ശി മേഘയോട് പറയാണ്, അയ്യോ ഇതൊക്കെ കണ്ട് ആസ്വദിക്കാനായിരിക്കും ദൈവം എന്നെ ജീവനോടെ വെച്ചിരിക്കുന്നത്. ചന്ദ്രികയും മഹേന്ദ്രൻ സാറും ലക്ഷ്മിയും ഒക്കെ വണ്ടിയിൽ നല്ല സന്തോഷത്തോടു കൂടി വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുകയാണല്ലേ. മഹേന്ദ്രൻ സാറ് ചന്ദ്രികയോട് പറയാണ്, അങ്ങോട്ടേക്ക് എടുക്കാനും ഇങ്ങോട്ടേക്ക് എടുക്കാനും വളക്കാനും തിരിക്കാനും ഒക്കെ നന്നായി പറഞ്ഞ് പഠിപ്പിച്ചു കൊടുക്കുകയാണ്. അതുപോലെ തന്നെ ചന്ദ്രിക ഓടിക്കുകയും ചെയ്യാണ്. ലക്ഷ്മിക്കും മലറിനൊക്കെ നല്ല സന്തോഷത്തോടെ ചിരിച്ചുകൊണ്ടാണ് വണ്ടിയിലിരിക്കുന്നത്. അവരെല്ലാവരും നല്ല ആഹ്ലാദത്തോടുകൂടി ചിരിച്ചുകൊണ്ട് സന്തോഷത്തോടു കൂടി ഡ്രൈവിംഗ് പഠിക്കുന്ന ഒരു വെപ്രാളത്തിലാണുള്ളത്. അപ്പം മാലതി മുത്തശ്ശി മേഘയോട് പറയാണ്, കണ്ടില്ലേ മേഘ, മഹേന്ദ്രൻ ഇന്നേ വരെ ഏതെങ്കിലും ഒരു ദിവസം ഇതുപോലെ നിന്നെ സഹായിച്ചിട്ടുണ്ടോ? ആ, പക്ഷേ ഈ ചന്ദ്രികയ്ക്ക് വേണ്ടി എന്തെല്ലാം ചെയ്യുന്ന നോക്ക്. ചന്ദ്രികയെ കാറോടിപ്പി ഓടിക്കാൻ പഠിപ്പിക്കുന്നുവെങ്കിൽ അവളാണ് യഥാർത്ഥ അവകാശിയെന്ന് മനസ്സിലാക്കി കാണുമോ? അതൊന്നും അറിയാൻ സാധ്യതയില്ല മുത്തശ്ശി. മുത്തശ്ശി വെറുതെ അതും ഇതുമൊക്കെ ഒന്ന് ആലോചിച്ച് കൂട്ടണ്ട. മഹേന്ദ്രൻ അച്ഛന് വേറെ ജോലിയൊന്നുമില്ല, അതുകൊണ്ടാണ് ചന്ദ്രികയ്ക്ക് വെറുതെ ഇരിക്കുമ്പോൾ കാറ് പഠിപ്പിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ച് കാറ് പഠിപ്പിച്ചു കൊടുക്കുന്നത്. പിന്നെ കാണിക്കുന്നത് ചന്ദ്രികയാണ്. ചന്ദ്രിക ഓഫീസിൽ വിഷമിച്ചിരിക്കുകയാണ്. പിന്നെ അതിൻ്റെ കൂടെ സിദ്ധുവിനെയും കാണിക്കുന്നുണ്ട്. സിദ്ധു പിന്നെ പോക്കറ്റിൽ നിന്നും ഫോണെടുത്ത് ചന്ദ്രികയെ വിളിക്കുകയാണ്. ചന്ദ്രിക കോൾ അറ്റൻഡ് ചെയ്തിട്ട് പറയാണ്, പറയൂ സർ. ആ ചന്ദ്രികയെ ഒരു മിനിറ്റ് എൻ്റെ ക്യാബിനിലേക്ക് ഒന്ന് വരാൻ പറ്റുമോ? ആ ദാ വരുന്നു സർ. സിദ്ധു ഫോൺ ഓഫ് ചെയ്ത് ചിരിക്കുകയാണ്. എൻ്റെ ഇന്നത്തെ സംസാരമൊക്കെ സ്ലോയിലായിരിക്കും, അതുകൊണ്ട് ആർക്കും ഒന്നും തോന്നണ്ട കേട്ടോ. എനിക്ക് ഓപ്പറേഷൻ ചെയ്തിട്ടുള്ള ആ വിഷമത്തിലാണ് ഉള്ളത്. പിന്നെ വീഡിയോ ഇടാതിരിക്കണ്ട എന്ന് കരുതിയിട്ട് ഞാൻ ഇടുന്നെന്ന് മാത്രമേ ഉള്ളൂ. എന്തായാലും എൻ്റെ വീഡിയോയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്ന എൻ്റെ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടിയിട്ട് ഞാൻ വീഡിയോ ഇട്ടല്ലേ പറ്റുള്ളൂ. അതുകൊണ്ട് ഞാൻ കുറച്ചൊന്ന് ഉഷാറായതിന് ശേഷം വീഡിയോ അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ചതാണ്. എല്ലാം പെട്ടെന്നായിരുന്നു. ഹോസ്പിറ്റലിൽ വന്നതും ഓപ്പറേഷൻ വേണമെന്ന് പറഞ്ഞതും പെട്ടെന്ന് ഓപ്പറേഷൻ ചെയ്തതും എല്ലാം ഒക്കെ പെട്ടെന്നായിരുന്നു. വരൂ ചന്ദ്രികെ, ഇരിക്കൂ. വേണ്ട സാർ, കുഴപ്പമില്ല, ഞാനിവിടെ നിന്നോളാം. ചന്ദ്രികെ, ഒന്നുമില്ല, എന്താ വിളിച്ചതെന്ന് വെച്ചാൽ, ചന്ദ്രികെ, നിൻ്റെ ഫ്രണ്ട് അനു ഉണ്ടല്ലോ, അവളെന്നെ കോഫി കോഫി ഷോപ്പിലേക്ക് വിളിച്ചിരിക്കുക. ആ, അവളെ കാണാനായി ഞാൻ പോവാ. അതിനു മുമ്പ് നിൻ്റെ തീരുമാനം എന്താണെന്ന് അറിയാൻ വേണ്ടിയാണ് ഞാൻ നിന്നെ ഇങ്ങോട്ട് വിളിച്ചത്. ചന്ദ്രികെ, ഞാൻ അവസാനമായി ചോദിക്കുക, നിൻ്റെ മനസ്സിൽ ഞാനില്ലല്ലോ?
അത് കേട്ട് മറുപടി ഒന്നും പറയാതെ ചന്ദ്രിക പകച്ചു നിൽക്കുകയാണ്. നിനക്ക് നിന്നെയും മലരിനെയും ഞാൻ നന്നായിട്ട് നോക്കുമെന്നുള്ള വിശ്വാസം അല്പം പോലും ഇല്ലേ? എന്നിട്ടും ചന്ദ്രികയുടെ ഭാഗത്തുനിന്ന് ഒരു മറുപടിയുമില്ല. ചന്ദ്രിക വെറുതെ നിൽക്കുകയാണ്. പിന്നെ സിദ്ധു ക്ഷമ നശിച്ച് പറയാണ്, ഇനി വെറുതെ കാത്തു നിൽക്കുന്നതിൽ ഒരർത്ഥവുമില്ല. അനു എനിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യായിരിക്കും. ഞാൻ ഇറങ്ങുന്നു ചന്ദ്രികയെ എന്ന് പറഞ്ഞ് ആ പൂവിൻ്റെ ബൊക്കയും എടുത്ത് സിദ്ധു കയ്യിൽ പിടിച്ചു. പോകുന്ന വഴിയിൽ സിദ്ധുവിൻ്റെ കയ്യിൽ നിന്നും ആ പൂവിൻ്റെ ബൊക്ക താഴെ വീണു. അപ്പോൾ സിദ്ധു കുനിഞ്ഞെടുക്കാൻ വേണ്ടി പോകുമ്പോൾ അതെടുത്ത് ചന്ദ്രിക തന്നെ കൊടുക്കുകയാണ്. Thanks ചന്ദ്രികയെ, ഇനി മുതൽ ഞാൻ കാരണം തനിക്ക് ഒരു ഡിസ്റ്റർബൻസും ഉണ്ടാവില്ല. നിൻ്റെ ജീവിതത്തിൽ ഞാനിനി ഒരിക്കലും തടസ്സമായി വരില്ല. ഞാൻ നിൻ്റെ മനസ്സ് മാറും എന്ന് കരുതി ഇത്രയും കാലം കാത്തിരുന്നു. ആ ഇനിയും വിശ്വസിച്ചിരുന്നിട്ട് യാതൊരു പ്രയോജനവും ഇല്ലെന്ന് മനസ്സിലായി. അതുകൊണ്ടിതാ ഇന്ന് ഞാൻ എൻ്റെ തീരുമാനം അനുവിനോട് പറയാൻ പോവുക. ചന്ദ്രിക പിന്നെ വിങ്ങി പൊട്ടിക്കരഞ്ഞുകൊണ്ട് അവിടെ നിന്നില്ല, പോയി കളഞ്ഞു. ആ കരച്ചിലും പോക്കും കണ്ടപ്പോൾ തന്നെ സിദ്ധുവിന് ഏകദേശം കാര്യം മനസ്സിലായി. സിദ്ധു ആ ബൊക്കയും കയ്യിൽ പിടിച്ച് നിൽക്കുകയാണ് അവിടെ. ചന്ദ്രിക നേരെ അവളുടെ സീറ്റിലേക്ക് വരികയാണ്. ചന്ദ്രികയുടെ പൊട്ടി പൊട്ടിയുള്ള കരച്ചിൽ കേട്ട് ഗീത ചോദിക്കുകയാണ്, ചന്ദ്രികയെ നിനക്കെന്ത് പറ്റി? നീ എന്തിനിങ്ങനെ കരയുന്നേ? ചന്ദ്രിക പിന്നെ കൈകൊണ്ട് കണ്ണ് തുടച്ചു, രണ്ട് കണ്ണും തുടച്ചു. അതിനുശേഷം ഗീത ചോദിക്കുകയാണ്, ആരെങ്കിലും നിന്നെ വഴക്ക് പറഞ്ഞോ? പറഞ്ഞോ? പറയ്. ആരും എന്നെ വഴക്ക് പറഞ്ഞൊന്നുമില്ല. പിന്നെ പിന്നെ എന്തിനാ നീ കരയുന്നേ? ഒന്നുമില്ല, മനസ്സിന് വല്ലാത്ത വിഷമം. ഇതാ ഞാൻ വീട്ടിലേക്ക് പോവാ. ചന്ദ്രിക പിന്നെ ബാഗും എടുത്ത് അവളുടെ വണ്ടിയിൽ കയറിയിട്ട് പോവാണ്. ചന്ദ്രിക നേരെ പോയത് വീട്ടിലേക്കല്ല, അവർ രണ്ടുപേരും പോയ കോഫി ഷോപ്പിലേക്കാണ്. ആ കോഫി ഷോപ്പിൽ ഇരുന്നു കൊണ്ട് രണ്ടുപേരും കോഫി കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ചന്ദ്രിക ധൃതി പിടിച്ച് എത്രയും പെട്ടെന്ന് തന്നെ അവരുടെ മുകളിലത്തെ നിലയിലേക്ക് വരികയാണ്, കോഫി ഷോപ്പിൽ തന്നെ. അപ്പോൾ അവൾ ഗ്ലാസ് ഡോർ തുറന്നപ്പോൾ തന്നെ കാണുന്നത് രണ്ടുപേരും ഇരുന്നു കൊണ്ട് സംസാരിച്ചുകൊണ്ട് കൊഞ്ചിക്കൊഴിഞ്ഞുകൊണ്ട് കോഫി കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ചന്ദ്രിക കാണുന്നത് സിദ്ധുവിൻ്റെ കയ്യിലുണ്ടായിരുന്ന ആ പൂവ് ബൊക്ക അതെടുത്ത് അനുവിന് സിദ്ധു കൊടുക്കുകയാണ്. അനു അത് സന്തോഷത്തോടു കൂടി സ്വീകരിക്കുകയാണ്. ബൊക്ക വാങ്ങിച്ചതിന് ശേഷം നല്ല സന്തോഷത്തോടുകൂടി രണ്ടുപേരും സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് കണ്ടപ്പോൾ തന്നെ ചന്ദ്രികയുടെ ഹൃദയം ഒന്നിടിച്ചു. ചന്ദ്രിക മെല്ലെ ഡോർ അങ്ങോട്ടടച്ചിട്ട് ചന്ദ്രിക വല്ലാതെ വിഷമത്തോടെ അവിടെ നിൽക്കുകയാണ്. അവർ രണ്ടുപേരും നന്നായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്, നല്ല ചിരിച്ചുകൊണ്ട് സന്തോഷത്തോടുകൂടി. അപ്പോൾ കുറച്ച് സമയം അവിടെ നോക്കി നിന്ന ചന്ദ്രിക മനസ്സിൽ കാണുകയാണ്, സിദ്ധു സാർ ഇനി അനുവിൻ്റെ സ്നേഹം സ്വീകരിച്ചു കഴിഞ്ഞു എന്ന് വിചാരിച്ച് സങ്കടപ്പെടുകയാണ്. അദ്ദേഹം എനിക്ക് വേണ്ടി ഇത്രയും നാൾ കാത്തിരുന്നത് മതി. അദ്ദേഹം അനുവിനെ വിവാഹം കഴിച്ച് സന്തോഷത്തോടെ ജീവിക്കട്ടെ. ഇനി അധിക നേരം അത് കണ്ടു നിൽക്കാനുള്ള കരുത്തില്ലാതെ ചന്ദ്രിക അവിടെ നിന്നും കരഞ്ഞുകൊണ്ട് ഇറങ്ങുകയാണ്. ചന്ദ്രിക പെട്ടെന്ന് തന്നെ വണ്ടിയുടെ അടുത്ത് വന്നിരുന്നിട്ട് കരയാണ്. കരയുന്നതിനിടയിൽ പറയാണ്, ക്ഷമിക്കണം സിദ്ധു സാർ, സാർ എനിക്ക് വേണ്ടി ഇത്രയും കാലം കാത്തിരുന്നു.
എനിക്ക് സാറിനെ സ്വീകരിക്കാൻ സാധിച്ചില്ല. സാറ് അനുവിൻ്റെ സ്നേഹം സ്വീകരിച്ചതിൽ എനിക്ക് സന്തോഷമേ ഉള്ളൂ. അപ്പോഴാണ് ടിഷ്യൂമായിട്ട് ഒരു കൈ ചന്ദ്രികയുടെ മുഖത്തേക്ക് കാണുന്നത്. അപ്പോൾ ചന്ദ്രിക പെട്ടെന്ന് തിരിഞ്ഞു നോക്കുകയാണ്. അപ്പോൾ ടിഷ്യൂവുമായിട്ട് അനു മുമ്പിൽ നിൽക്കുകയാണ്. ടിഷ്യൂ ചന്ദ്രികയ്ക്ക് നീട്ടിയിട്ട് അനു പറയാണ്, വല്ലാതെ പൊട്ടി പൊട്ടി കരയുന്നുണ്ടല്ലോ, എന്നാ കണ്ണ് തുടച്ചേക്ക്. എന്താ സിദ്ധു എൻ്റെ സ്നേഹം സ്വീകരിച്ചെന്ന് കരുതി പൊട്ടി പൊട്ടി കരയാണോ? അദ്ദേഹം എൻ്റെ സ്നേഹമൊന്നും അക്സെപ്റ്റ് ചെയ്തിട്ടില്ല. നിന്നെ ഇവിടെ വരുത്താനായിട്ട് ഞങ്ങൾ രണ്ടുപേരും കൂടി ചേർന്ന പ്ലാനായത്. നീ ഇവിടെ വരികയാണെങ്കിൽ നീ അദ്ദേഹത്തെ സ്നേഹിക്കുന്നുണ്ടെന്ന് ഞങ്ങൾ ഉറപ്പിക്കും. അതുപോലെ തന്നെ നീ ഇങ്ങ് വന്നു. അപ്പം നീ സിദ്ധാർത്ഥിനെ സ്നേഹിക്കുന്നുണ്ട് എന്നല്ലേ അർത്ഥം? പിന്നെയും ചന്ദ്രിക പറയാണ്, ഇല്ല, ഞാൻ സിദ്ധാർത്ഥ് സാറിനെ സ്നേഹിക്കുന്നില്ല. സ്നേഹിക്കുന്നില്ലേ പിന്നെ എന്തിനാ ഇങ്ങോട്ട് വന്നത്? അദ്ദേഹം എനിക്ക് ബൊക്ക തരുന്നത് കണ്ട് ഇവിടെ ഇങ്ങോട്ട് വന്നിട്ട് പൊട്ടി പൊട്ടി കരയുന്നത് എന്തിനാ? അദ്ദേഹത്തോട് സ്നേഹമില്ലാഞ്ഞിട്ടാണോ നീ ഇവിടെ വന്ന് നിൽക്കുന്നത്? നീ അദ്ദേഹത്തെ സ്നേഹിക്കുന്നുണ്ട് എന്നുള്ള സത്യം ഇനിയെങ്കിലും സമ്മതിക്ക് ചന്ദ്രികയെ. അപ്പോഴേക്കും സിദ്ധു അവിടെ വന്നു. അപ്പോൾ അനു സിദ്ധുവിനോട് പറയാണ്, സിദ്ധു, ചന്ദ്രിക ഉറപ്പായിട്ടും നിങ്ങളെ സ്വീകരിക്കുന്നുണ്ട്, സ്നേഹിക്കുന്നുണ്ട്. പക്ഷേ അത് തുറന്ന് പറയാൻ കഴിയാതെ വിഷമിക്കുക. ചന്ദ്രികയെ, നീ നേരിട്ട് പറഞ്ഞാൽ മാത്രമേ എന്നോട് സ്നേഹമുള്ളൂ എന്നല്ല അർത്ഥം. എനിക്കത് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. എന്നാൽ അത് നിനക്ക് എന്തുകൊണ്ടാണ് പറയാൻ പറ്റാത്തത് എന്നും എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. എന്നാൽ നിന്റെ മനസ്സിലെന്താണ് എന്നറിയാൻ വേണ്ടിയാണ് ഞങ്ങൾ രണ്ടുപേരും ഈ നാടകം നടത്തിയത്. അനുവും പറയാണ്, ചന്ദ്രികയെ, ഞാൻ വളരെ വ്യക്തമായിട്ട് പറയുക, നിനക്ക് വേണ്ടിയും മലരിന് വേണ്ടിയുമാണ് ഞാൻ ജീവിക്കാൻ പോകുന്നത്. അതിൽ യാതൊരു മാറ്റവും ഇല്ല. നീ എന്നെ സ്വീകരിച്ച് എന്നോടൊപ്പം ജീവിച്ചില്ലെങ്കിലും സാരമില്ല. ഞാൻ എന്നും നിനക്ക് വേണ്ടിയും മലരിന് വേണ്ടിയും ഒരു നല്ല ഫ്രണ്ടായി കൂടെ എന്നും ഉണ്ടാവും. സിദ്ധു അനുവിനോട് പറയാണ്, thanks Anu, നീ എനിക്ക് വേണ്ടി ഒരുപാട് ഹെൽപ്പ് ചെയ്തു. ഞാൻ ഇറങ്ങുന്നു. സിദ്ധു സിദ്ധുവിൻ്റെ വണ്ടിയുമായി പോയി. അനു ചന്ദ്രികയോട് പറയാണ്, നീ വാക്കുകൾ കൊണ്ട് സിദ്ധാർത്ഥിനെ സ്നേഹിക്കുന്നില്ല എന്ന് പറഞ്ഞാലും നിന്റെ മനസ്സിൽ മുഴുവൻ അദ്ദേഹമാണെന്ന് എനിക്കിപ്പോൾ മനസ്സിലായി. ഇനിയും നീ അദ്ദേഹത്തെ പറ്റിക്കരുത്. അനു പറയാണ്, സിദ്ധു സാറിനെ നീ വിവാഹം കഴിച്ചില്ലെങ്കിലും നിനക്ക് വേണ്ടിയും മലരിന് വേണ്ടിയും അദ്ദേഹത്തിൻ്റെ ജീവിതം അദ്ദേഹം മാറ്റിവെക്കാൻ വേണ്ടി പോവുകയാണ്. ഇങ്ങനെ ഒരാളെ നിനക്കും മലരിനും കിട്ടിയതിൽ ജീവിതകാലം മുഴുവൻ ദൈവത്തിനോട് നന്ദി പറഞ്ഞുകൊണ്ടിരിക്കണം. അത്രയും പറഞ്ഞു അനുവും അവിടെ നിന്ന് പോയി. പിന്നെ വീട്ടിലെത്തിയ സിദ്ധു എങ്ങോട്ടോ ധൃതി പിടിച്ച് പോവുകയാണ്. അപ്പോഴാണ് ജാനകി അമ്മ വീൽചെയറുമായിട്ട് വരുന്നത്. അപ്പോൾ അവർ ചോദിക്കുകയാണ്, സിദ്ധു. അപ്പോൾ അമ്മയെ വിളിച്ച് സിദ്ധു തിരിഞ്ഞു നോക്കുകയാണ്. അമ്മേ, എന്താടാ ഓഫീസിലേക്ക് ഇറങ്ങിയോ? അതെ അമ്മേ, അതിനു മുമ്പ് ഞാൻ പറയുന്നതൊന്ന് നീ കേൾക്ക്. എന്താ അമ്മേ? ചന്ദ്രിക നാട്ടിൻ പുറത്തുകാരിയാ, കള്ളം പറയില്ല, എല്ലാവരോടും സത്യസന്ധയായിരിക്കും. അങ്ങനെയൊക്കെ വിചാരിച്ചിട്ടാ അവളുടെ സത്യസന്ധത കണ്ടിട്ടാ മഹേന്ദ്രൻ ചേട്ടൻ അവളെ ഇവിടെ ജോലിക്ക് നിർത്തിയിരിക്കുന്നത്.
അവൾ അങ്ങനെയുള്ളവളല്ല. ശരിക്കും സ്വാർത്ഥയാണവൾ. അവളുടെ സ്വാർത്ഥതയ്ക്ക് വേണ്ടി ആരുടെ ജീവിതവും നശിപ്പിക്കാൻ അവൾ മടിക്കില്ല. ഏതറ്റം വരെയും അവൾ പോകും. അമ്മേ, എന്തിനാ ഇപ്പോൾ ഒരു ബന്ധവും ഇല്ലാതെ ചന്ദ്രികയെ കുറ്റപ്പെടുത്തുന്നത്? ഞാൻ ആവശ്യമില്ലാതെയല്ല സംസാരിക്കുന്നത്, കാര്യമുണ്ടായിട്ട് തന്നെയാണ്. നമ്മളെ ആരതിക്ക് ആലോചിച്ച പയ്യൻ അവളെ വിവാഹം കഴിക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞ് പോയില്ലേ? അതിൻ്റെ കാരണം ആരാണെന്നറിയാമോ? ആരാ? ചന്ദ്രികയാണടാ. അവളന്ന് ക്ഷേത്രത്തിൽ വെച്ച് സന്ധ്യയോട് സംസാരിക്കുന്നത് ഞാൻ കണ്ടു. സന്ധ്യയ്ക്ക് നിന്നെ ഇഷ്ടമല്ല എന്ന് പറഞ്ഞതിൻ്റെ കാരണവും വിക്രം ആരതിയെ വിവാഹം കഴിക്കാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞതിൻ്റെ കാരണവും ഇപ്പോൾ എനിക്ക് മനസ്സിലായി. എന്തൊക്കെയാ അമ്മ ഈ പറയുന്നേ? അതേടാ, ചന്ദ്രിക സന്ധ്യയോട് നീ അവളെ സ്നേഹിക്കുന്ന വിവരം പറഞ്ഞിരിക്കുന്നു. അതുകൊണ്ടാണ് സന്ധ്യ ഈ വിവാഹത്തിന് താല്പര്യമില്ല എന്ന് അവളുടെ ചേട്ടനോട് പറഞ്ഞത്. അവരിവിടെ വന്ന് ഈ ബന്ധം അവർക്ക് വേണ്ടെന്ന് പറഞ്ഞിട്ട് പോയി. അമ്മേ, അമ്മ ചന്ദ്രികയെ വെറുതെ ഇങ്ങനെ തെറ്റിദ്ധരിച്ചിരിക്കുക. ചന്ദ്രിക ഒരു കാര്യവും സന്ധ്യയോട് പറഞ്ഞിട്ടില്ലമ്മേ. ഞാനാണ് ചന്ദ്രികയെ സ്നേഹിക്കുന്ന കാര്യം സന്ധ്യയോട് പറഞ്ഞത്. ഷേ, എടാ, നീ എന്നെ ചന്ദ്രികയെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് എന്നോട് കള്ളം പറയണ്ട. അയ്യോ ഇല്ലമ്മേ, ചന്ദ്രിക തന്നെയാണ് ഈ കാര്യം സന്ധ്യയോട് പറഞ്ഞത്. നിന്റെ വിവാഹം എങ്ങനെയെങ്കിലും മുടക്കണം എന്നുള്ളത് അവളുടെ ലക്ഷ്യം തന്നെ. അയ്യോ, ഇത്രയൊക്കെ നടന്നിട്ടും നീ പറയുന്നതോ അവൾ പറയുന്നതോ കേൾക്കാൻ ഞാൻ തയ്യാറല്ല. ഇപ്പം തന്നെ ഞാൻ മഹേന്ദ്രൻ ചേട്ടനോട് എല്ലാ സത്യവും തുറന്നു പറയാൻ പോവാ. ചന്ദ്രിക നിന്നെ പറഞ്ഞ് മയക്കി വശത്താക്കി വെച്ചിരിക്കുകയാണെന്ന് ചേട്ടനോട് പോയി പറഞ്ഞ് അവളെ ഇന്ന് തന്നെ ഈ വീട്ടിൽ നിന്നും പുറത്താക്കാൻ പോവാ. അമ്മേ, മറ്റാര് പറഞ്ഞാലും കേൾക്കില്ല, പക്ഷേ ഞാൻ പറഞ്ഞാൽ ഉറപ്പായിട്ടും കേൾക്കും. എൻ്റെ വാക്കുകൾ ചേട്ടൻ വിശ്വസിക്കും. ഇന്ന് തന്നെ ചന്ദ്രികയെ ഈ വീട്ടിൽ നിന്നും പുറത്താക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് നീ നോക്ക്. അതിനു മുമ്പേ ഞാൻ പറയുന്നത് കേൾക്ക്. അങ്ങനെയൊന്നല്ല കാര്യങ്ങൾ. എന്താ അമ്മ ഇങ്ങനെ? അമ്മ സ്വന്തം ഇഷ്ടത്തിന് എന്തൊക്കെയോ പറഞ്ഞിട്ടങ്ങ് പോകുന്നു. കാര്യങ്ങൾ അങ്ങനെയൊന്നും അല്ല അമ്മേ. ഞാൻ ചന്ദ്രികയെ സ്നേഹിക്കുന്നുണ്ട് എന്നുള്ള കാര്യം സന്ധ്യയോട് പറഞ്ഞത് ഞാനാണ്. അത് ചന്ദ്രിക ഒന്നും പറഞ്ഞിട്ടില്ല. അതുപോലെ ഈ വിവാഹം മുടക്കണമെന്ന ചന്ദ്രിക ഒരിക്കൽ പോലും പറഞ്ഞിട്ടുമില്ല. എടാ സിദ്ധു, ഇതെനിക്ക് വിശ്വസിക്കാനേ പറ്റില്ല. എന്തൊക്കെ പറഞ്ഞാലും ഇന്ന് ചന്ദ്രികയെ ഈ വീട്ടിൽ നിന്നും പറഞ്ഞയക്കാനാ പോകുന്നത്. അമ്മേ, ഇങ്ങോട്ട് നോക്ക്. ചന്ദ്രികയ്ക്ക് അവളുടെ അച്ഛനെയും അമ്മയെയും നഷ്ടപ്പെട്ട് ഒരു ആശ്രയവും ഇല്ലാതെയാണ് ഇങ്ങോട്ടേക്ക് കയറി വന്നത്. ആശ്രയമില്ലാതെ ചന്ദ്രികയ്ക്കും മലരനും ജീവിതകാലം മുഴുവനും ഞാൻ ഒരു തുണയാകണം എന്ന് വിചാരിച്ചു. ചന്ദ്രികയെ സ്നേഹിക്കുന്നു എന്നല്ലാതെ അവൾ എന്നെ സ്നേഹിക്കുന്നു എന്ന് ഒരിക്കൽ പോലും പറഞ്ഞിട്ടില്ല. അങ്ങനെയുള്ളപ്പോൾ ആവശ്യമില്ലാതെ അവളെ കുറ്റപ്പെടുത്തുന്നതിൽ എന്ത് ന്യായമാണുള്ളതമ്മേ? ചന്ദ്രികയുടെ മേൽ യാതൊരു തെറ്റുമില്ല. എല്ലാ തെറ്റും എൻ്റെ പേരിലാണുള്ളത്. അതിനും കാരണം ഞാനാണ്, ഞാൻ മാത്രം. ചന്ദ്രികയെ വെറുതെ വീട് വിട്ട് പറഞ്ഞയക്കാൻ നിൽക്കരുത്, ഞാൻ പറഞ്ഞേക്കാം. ആവശ്യമില്ലാതെ അവളുടെ മേൽ പഴി ചുമത്തി അമ്മ വീട്ടിൽ നിന്നും പുറത്താക്കണം എന്ന് വിചാരിച്ചാൽ ആ പാപം അമ്മയ്ക്ക് തന്നെയായിരിക്കും കിട്ടുക. അങ്ങനെ ഒരു പാപം ദയവ് ചെയ്ത് അമ്മ ചെയ്യരുത്, അത്രേ ഞാൻ പറയുന്നുള്ളൂ. ഇപ്പം എന്താ അമ്മയ്ക്ക് ഞാൻ ചന്ദ്രികയിൽ നിന്നും അകലണം, അത്രയല്ലേ ഉള്ളൂ.
അമ്മേ, ഞാൻ അമ്മയുടെ ആഗ്രഹം പോലെ തന്നെ ചന്ദ്രികയിൽ നിന്നും അകന്നോളാം. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അപ്പോൾ അടുത്ത ഭാഗം കാണിക്കുന്നത്, എൻ്റെ ഫ്രണ്ട് കുറേ നാളായി ഒരു I T company തുടങ്ങണമെന്ന് പറഞ്ഞ് യു എസിൽ നിന്ന് വിളിച്ചുകൊണ്ടിരിക്കുക. അതുകൊണ്ട് ഞാൻ എത്രയും പെട്ടെന്ന് അങ്ങോട്ടേക്ക് പോവുക. അതിനുശേഷം ഇവിടെയുള്ള ചന്ദ്രികയ്ക്കും മലരിനും യാതൊരു പ്രശ്നവും ഇവിടെ ഉണ്ടാവരുത്, അത്രയേ ഉള്ളൂ. നിൽക്കട്ടെ, ഞാൻ യു എസിലേക്ക് പോയിക്കോളാം. ചന്ദ്രിക പറയാണ്, സാർ അമേരിക്കയിലേക്ക് പോകുന്നതുകൊണ്ട് എനിക്ക് ഒട്ടും താല്പര്യമില്ല. സിദ്ധു ചന്ദ്രികയോട് പറയാണ്, ഞാനിവിടെ നിൽക്കണമെങ്കിൽ നീ എന്നെ സ്വീകരിക്കണം. ആഴ്ച എൻ്റെ പിറന്നാളാണ്, അന്നാണ് ഞാനിവിടെ ഉണ്ടാവുന്ന അവസാന ദിവസം. അതിനുള്ളിൽ നീ നിൻ്റെ തീരുമാനം പറയും. അങ്ങനെ സിദ്ധു യു എസിലേക്ക് പോകാൻ വേണ്ടി തീരുമാനിച്ചിട്ടാണുള്ളത്. അടുത്ത ഭാഗം അടുത്ത ദിവസം പറയാം. അതുവരെ എൻ്റെ ഈ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. അപ്പോൾ അടുത്ത പുതിയ വിശേഷമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും സി you all.